തൃശൂർ ജില്ലയിലെ യു പി മലയാളം ഭാഷാധ്യാപക കൂട്ടായ്മയായ മാലേയത്തിന്റെ ആഭിമുഖ്യത്തിൽ മുപ്പത്തഞ്ച് വർഷത്തെ സർവീസിൽ നിന്ന് വിരമിക്കുന്ന എം സി സുനിൽകുമാർ മാസ്റ്റർക്ക് യാത്രയയപ്പ് നൽകി. ഡയറ്റ് പ്രിൻസിപ്പാൾ ശ്രീജ ഡി ഉപഹാര സമർപ്പണം നടത്തി. അധ്യാപകരായ ബിജിൻ T K, Rupesh V R, Deepa P V, Radhakrishnan, Sreeba എന്നിവർ സംസാരിച്ചു.
കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി വരും കാലങ്ങളിൽ അതൊക്കെ അതിനൊക്കെ വലിയ പ്രസക്തിയുണ്ട്. ഇനി വേണം ശരിക്കും ഡിപ്പാർട്ട്മെന്റ് തന്നെ ഈ പറയുന്ന പദ്ധതികളൊക്കെ നടത്തിക്കൊണ്ട് വരുമ്പോൾ അധ്യാപക കൂട്ടായ്മകൾക്ക് ശരിക്കും റോളുണ്ട്. ഞാനിപ്പോൾ അങ്ങനെ ആലോചിക്കുകയാണ്, പല പല സബ്ജക്റ്റിന്റെ അധ്യാപക കൂട്ടായ്മകളെ ആ, നമുക്ക് ശരിക്കും പ്രയോജനപ്പെടുത്താം. അത് ഏറ്റവും നല്ല ആളുകളാണല്ലോ അതിനകത്തുള്ളത്. വേറെ.
നാരായണ മാഷ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലൊക്കെ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മുൻപത്തെ മാറുന്ന ടെക്സ്റ്റ് ബുക്ക് വരെയുള്ള ടെക്സ്റ്റ് ബുക്കിലൊക്കെ നാരായണ മാഷുണ്ട്. നാരായണ മാഷ് റിട്ടയർ ചെയ്തിട്ട് കഴിഞ്ഞ വർഷം അദ്ദേഹം മരിച്ചുപോയി. പക്ഷെ അദ്ദേഹത്തിന്റെ ടെക്സ്റ്റ് ബുക്ക്, ആ എല്ലാ ടെക്സ്റ്റ് ബുക്കിലും വ്യാകരണം എന്ന ഭാഗത്തിന് ഒരാളുണ്ട്, ഒരാളുണ്ടായിരുന്നുവെങ്കിൽ റിട്ടയർ ചെയ്തിട്ടും പാഠ്യപദ്ധതി പരിഷ്കരണ സമയത്ത് ഒരാൾ.